കരയിലെ ഭീമാകാരനായ ജീവിയാണ് ആനയെന്ന് പറയുമ്പോഴും അവന്റെ മനസ്സ് ചെറിയൊരു കുട്ടിയുടേതുപോലെയെന്നാണ് ആനപ്പാപ്പാന്മാർ പറയുന്നത്. ചെറിയൊരു പ്രകോപനം മതിയാകും അവന്റെ ഉള്ളിൽ അവൻ പോലും അറിയാതെ ഉറങ്ങിക്കിടക്കുന്ന വന്യത പുറത്തു വരാൻ. ആ സമയത്ത് തന്റെ മുന്നിൽ നിൽക്കുന്നത് തന്റെ പ്രിയപ്പെട്ട പാപ്പാനാണെന്നോ തന്നെ സ്നേഹിച്ചവരാണെന്നോ അവൻ നോക്കാറില്ല. The most unpredictable animal in the earth എന്ന് ആനയെ വിശേഷിപ്പിക്കുന്നത് വളരെയധികം ശരിയാണ്. ആനയുമായി വർഷങ്ങളോളം നീണ്ട സഹവാസത്തിൽ ആനയുടെ സ്വഭാവത്തെക്കുറിച്ച് ആനപ്പാപ്പാന്മാർക്ക് ഏറെക്കുറെ മുൻവിധിയുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ ആ മുൻവിധിയെ തകിടം മറിക്കുന്ന സ്വഭാവമായിരിക്കും ആനയെന്ന വന്യമൃഗത്തിൻ്റേത്.
മാറാ മാറാ, ഇവിടെ നിന്ന് മാറില്ലടാ.
ആനയെ നോക്കുന്നുണ്ട്. മതിൽ ആദ്യം തെറിക്കരുത്, അത്.
ഓഹോ, ഈ മതില് മറിക്കാൻ തോന്നുന്ന സമയമൊന്നും വേണ്ട.
അവനെ പിടിച്ച് മാറ്റാ.
എന്തിനാണ്?